പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അജയന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ സ്വത്തുക്കളെല്ലാം അജയന് വിട്ടു നൽകിക്കൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അബിയും അതുപോലെ തന്നെ ജാനകിയും. പക്ഷേ ഇതേ തുടർന്നാണ് അജയുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നത്. അജയന്റെ ജീവിതത്തിൽ ആക്സിഡന്റ് ഉണ്ടായതിനെ തുടർന്ന് അജയിനെ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് ആദ്യമെത്തുന്നത് അബിയായിരുന്നു. ഈ കാര്യം അറിയുന്നത് ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അബിയെ. തന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് തൻ്റെ അബിയേട്ടൻ എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോകുന്നു അജയൻ. ഇതോടെ തിരികെ വീട്ടിലേക്ക് അജയൻ എത്തിയതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് അബിയും ജാനകിയും. പക്ഷേ അജയൻ മുന്നിലേക്ക് വരികയും അവരെ തടയുകയും ചെയ്യുന്നു. എന്നെ ഉപേക്ഷിച്ചുകൊണ്ട് പോകരുത് എന്ന് വ്യക്തമാക്കുന്ന അജയൻ എൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചത് മാപ്പ് തരാൻ സാധിക്കാത്ത തെറ്റാണ് എന്ന് കൈകൂപ്പിക്കൊണ്ട് പറയുകയും എല്ലാം പൊറുക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാഴ്ച അബിയെ ആകെ തകർത്തു കളയുന്നു. Do like, share and subscribe.